ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിലെ ശാലിനി വിഷ്ണുവിനോട് പറയണേ, നൂർ എന്തൊക്കെയാ വിഷ്ണുട്ടാ പറയുന്നത്? അപ്പൊ തന്നെ വിഷ്ണു പറയും, എല്ലാം കള്ളമാണേ, ഇത് പുറത്തുനിന്ന് ആരുമല്ല, വീട്ടിലുള്ള ആള് തന്നെ. വിഷ്ണുവിന് ആരെങ്കിലും സംശയമുണ്ടോ? വിഷ്ണു പറയും, ഇതവൻ തന്നെ, നസീർ. വിവാഹത്തിന്റെ കാര്യം പറഞ്ഞേ അവൻ അവിടെ വന്ന് ബഹളം വെക്കുകയോ നൂറിനെ ഉപദ്രവിക്കുകയോ ചെയ്തിട്ടുണ്ടാകണം. സുബൈർക്ക് വന്ന് എതിർത്തിട്ടുണ്ടാകണം. അതിന്റെ വൈരാഗ്യത്തിന് ചെയ്തതായിരിക്കും അവനത്. പാവം, അടുത്ത ആൾക്കാരിൽ നിന്നും ഇങ്ങനൊരു ചതി വരുന്ന സ്വപ്നത്തെ പോലും കരുതിയിട്ടുണ്ടാവില്ല. നൂറിനെ നമ്മളോട് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷേ ആരുടെയോ ഭീഷണിക്ക് മുന്നില് അവൾ പറയാത്തതാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കാണ് അവര്. പിന്നീട് സുബൈർക്കയ്ക്ക് ബോധം വന്ന് നൂറിങ്ങനെ സങ്കടത്തോടെ നിൽക്കുമ്പോ നഴ്സ് പറയുന്നുണ്ട്, ഒരു ചൂടുണ്ട്, അതീ മരുന്ന് ചെല്ലുമ്പോ മാറിക്കോളും. അങ്ങനെ അവര് പോകുമ്പോ വിഷ്ണു ശാലിനി അങ്ങോട്ട് വരികയാണേ. നൂറ് സങ്കടത്തിലാണെങ്കിലും ബാപ്പച്ചി ബാപ്പച്ചി ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട്. ധാരയ്ക്ക വന്നിരിക്കുന്നത് നോക്കിയേ. സുബൈർക്ക ഇപ്പോ സംസാരിക്കുന്നുമില്ല. അങ്ങനെ വിഷ്ണു അടുത്തിരുന്നിട്ട് സമാധാനിപ്പിക്കണേ. സുബൈർക്കയ്ക്ക് ഒന്നുമില്ല, പഴയതിനേക്കാളും കരുത്തോടെ സുബൈർക്ക വരും. അങ്ങനെ ശാലിനിക്കും അല്ല ഇതിപ്പോ ആരാ ഉപദ്രവിക്കാൻ വന്നതെന്ന് മനസ്സിലായില്ല അല്ലേ? അപ്പൊ വിഷ്ണു പറയും, അതിനെ ഞാൻ അങ്ങോട്ട് ഓടിച്ചെന്നപ്പോ നൂർജഹാൻ എന്നോട് പറഞ്ഞത് കുളിമുറിയിൽ വീണെന്നാ. നൂറ് തല താഴ്ത്തി നിൽക്കുമ്പോ വിഷ്ണു പറയും, അതെന്തുകൊണ്ടാ പറയത്തതെന്ന് എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ശാലിനി പറയും, എന്തായാലും നമുക്ക് കംപ്ലൈന്റ് കൊടുക്കണം. തെറ്റ് ചെയ്തവരെ നമ്മൾ സംരക്ഷിക്കുമ്പോൾ അവരെ വീണ്ടും തെറ്റ് ചെയ്യാൻ നമ്മൾ പ്രേരിപ്പിക്കുകയാണ്. അപ്പൊ നൂറ് ഉപ്പച്ചിയോട് പറയും, കംപ്ലൈന്റ് കൊടുക്കണം തന്നെയാ ഇവരൊക്കെ പറയുന്നത്. എന്താ വാപ്പച്ചി ചെയ്യേണ്ടത്? വാപ്പച്ചി പറയുന്ന പോലെ ചെയ്യാം. കംപ്ലൈന്റ് കൊടുക്കണോ എന്ന് നോക്കുമ്പോ സുബേർക്ക കണ്ണടയ്ക്കും. നൂറ് പറയും, കണ്ടില്ലേ വാപ്പച്ചി സമ്മതിക്കില്ല. ബാപ്പച്ചി ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതുപോലുള്ള അനുഭവങ്ങളായിരിക്കും ബാപ്പച്ചിക്ക് ഇനിയും കിട്ടുക. വിഷ്ണുവിനെ സങ്കടവും ദേഷ്യമൊക്കെ ഉണ്ട്. അവിടുന്ന് ഒന്നും പറയാതെ പോകുമ്പോ സുബേർക്ക ഇങ്ങനെ നോക്കുന്നുണ്ട്. പോകാൻ ശാലിനി പറയും, നൂർജഹാൻ എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കണം, ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായം എന്താണെങ്കിലും ചെയ്തു തരും. അങ്ങനെ അവര് പുറത്തേക്ക് വരികയാണേ. ശേഷം ശാലിനി വിഷ്ണുവിന്റെ അടുത്ത് ചെല്ലുമ്പോ വിഷ്ണു പറയും, അവൻ തന്നെയാ ചെയ്തിരിക്കുന്നത് അനസീർ, അവനുള്ളത് പോലീസ് കൊടുക്കണ്ട, ഞാൻ കൊടുത്തോളാം എന്നിങ്ങനെ പറഞ്ഞു നിൽക്കാണ് അവിടെ. ശാലിനി അതിനെ എതിർക്കുന്നൊന്നുമില്ല. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് രോഹിത് ഇപ്പൊ സുസ്മിതയോടൊപ്പമാണല്ലോ. രോഹിത് ഉപേന്ദ്രനും സുസ്മിതയും. സുസ്മിത പറയും, മലയാളത്തിലൊരു ചൊല്ലുണ്ട്, ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ കുരുക്കെറിയണമെന്ന്. ഇവിടെ പോ അങ്ങനെ എറിയേണ്ട സമയം തന്നെ കഴിഞ്ഞു. എറിയാൻ പോയിട്ട് ചിന്തിക്കാൻ പോലും ടൈം തരുന്നില്ല. രോഹിത് ഉപേന്ദ്രനും നോക്കുമ്പോ സുസ്മിത പറയും, ശാലിനിയുടെ ഇപ്പത്തെ പോക്കിന്റെ കാര്യം ഞാൻ പറഞ്ഞത്. അഴിച്ചിട്ട പട്ടം പോലെ അവള് നമ്മുടെ തലയ്ക്ക് മീതെ പാറി പറക്കുക. എപ്പോഴാ അത് തലയും കൊണ്ട് പോവാന്ന് പറയാൻ പറ്റില്ല, എന്തെങ്കിലും ചെയ്യേണ്ടതിരിക്കുന്നു. ഉപേന്ദ്രൻ പറയും, നായയാണെങ്കിലും മനുഷ്യനാണെങ്കിലും മറ്റുള്ളവരുടെ ജീവന് ഭീഷണിയാണെങ്കിൽ ഒന്നെങ്കിൽ വെടിവെച്ച് കൊല്ലണം, അല്ലെങ്കിൽ തളരുന്നതുവരെ നമ്മൾ പതുങ്ങി മാറി നിന്ന് കൊടുക്കണം. രോഹിത് പറയും, ശാലിനിയെ പേടിച്ച് ഒളിച്ചിരിക്കാനോ? അതിനൊന്നും എന്നെ കിട്ടില്ല. ഉപേന്ദ്രൻ പറയും, ഒളിച്ചിരിക്കാൻ ആര് പറയുന്നു? പുലി പതുങ്ങുന്നത് പേടിച്ചിട്ടാണോ? ഇരകളെ തന്ത്രപൂർവ്വം വീഴ്ത്താനല്ലേ? ഏത് രീതിയിലാണെങ്കിലും ശത്രുവിന്റെ ഭക്തി താഴണം, അതേ നമുക്ക് വേണ്ടൂ. സുസ്മിത പറയും, ഇനി എന്തായാലും ശാലിനിയുടെ ഒരു നോട്ടം ആ വീട്ടിലുണ്ടാകും. അവിടെ നമ്മൾ എന്ത് ബിസിനസ് നടത്തിയാലും അത് ഇല്ലീഗലാണെന്ന് പറഞ്ഞ് അവള് നമ്മളെ തളർത്തിക്കൊണ്ടേയിരിക്കും. ഉപേന്ദ്രൻ പറയും, എങ്കിൽ നമുക്ക് ആ സ്ഥാനം അങ്ങ് മാറാം, ഒന്നും ചെയ്യാതെ ആ വീട് വെറുതെ ഇങ്ങനെ ഇട്ടിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് കേൾക്കുമ്പോ രോഹിത് ഇങ്ങനെ നോക്കണേ. ഉപേന്ദ്രൻ പറയും, നമുക്കതങ്ങ് വിറ്റ് കളയാം. രോഹിത് ഞെട്ടലോടെ ചാടി എഴുന്നേറ്റ് ചോദിക്കും, വിൽക്കാനോ? ഉപേന്ദ്രൻ പറയും, പിന്നല്ലാതെ, ഒരു ഉപകാരമില്ലാത്ത പ്രോപ്പർട്ടി നഷ്ടം സഹിച്ച് എന്തിനാ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? വിറ്റാ കിട്ടുന്ന കോടികൾ വാങ്ങിച്ച് രാമനാരായണ പാടി അങ്ങിരിക്കാം.
മലേഷ്യയിലുള്ള ബിസിനസ് ഒന്നുകൂടെ വിപുലമാക്കാം. രോഹിത് പറയും, അപ്പൊ പിന്നെ ഇതൊക്കെ വിറ്റ് ഞാൻ എവിടെ പോകും? സുസ്മിത പറയും, ആ ചോദ്യത്തിനുള്ള ഉത്തരം നീ നിന്നോട് തന്നെയാ ചോദിക്കേണ്ടത്. കാരണം നിന്റെ നിലനിൽപ്പ് നോക്കേണ്ട ഉത്തരവാദിത്തം നിനക്ക് തന്നെയാണ്. രോഹിത് പറയും, ഹോ, ഇത്രയും കാലം നിങ്ങൾ പറയുന്നതൊക്കെ കേട്ട് അനുസരണ കൂടെ നിന്നതിന്റെ കൂലിയാണല്ലേ നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ എനിക്ക് തരുന്നത്? അല്ലെങ്കിൽ എനിക്കിത് വേണം. വേണ്ടപ്പെട്ടവരെല്ലാം ഒപ്പത്തിനൊപ്പം നിന്ന് ദ്രോഹിച്ചതിന് ഇങ്ങനൊരു തിരിച്ചടി എന്നെങ്കിലും ഉണ്ടാകുന്നേ ഞാൻ പ്രതീക്ഷിച്ചതാ. പക്ഷെ അത് ഇത്രയും പെട്ടെന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. വിഷ്ണുവും ശ്യാമയൊക്കെ പറഞ്ഞത് ശരിയാ, എന്നെ ശരിക്കും നിങ്ങളൊരു ടൂളായിട്ട് ഉപയോഗിക്കായിരുന്നല്ലേ? സുസ്മിത പറയും, പിന്നെ നീ എന്ത് കരുതി? കൊട്ടാരവും കെട്ടിത്തന്നെ നിന്നെ അവിടുത്തെ കൊച്ചു തമ്പുരാനായി ആജീവനാന്തം വാഴിക്കുന്നോ? ഞങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരാൾ വേണമായിരുന്നു, അതായിരുന്നു നീ. രോഹിത് ഇതെല്ലാം ഇങ്ങനെ ഓരോന്ന് സുസ്മിതയുടെ വായന്ന് തന്നെ കേൾക്കുമ്പോ ദേഷ്യം വന്ന് ഞെട്ടി നിൽക്കുക. രോഹിത്തിനോട് ഉപേന്ദ്രൻ പറയും, കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ നീയും നിറവേറിയില്ലേ? ഇനി ഇതിന് നീ സ്വപ്നം കാണണ്ട, ഇത് ഞാൻ വിൽക്കാൻ തന്നെ തീരുമാനിച്ചതാ. രോഹിത് പറയും, ഇതിപ്പോ കുപ്പിന്ന് വന്ന ഭൂതം പോലെ ആയല്ലോ. ഒരു സുപ്രഭാതത്തിൽ വാരിക്കോരി എല്ലാം തന്നു, മറ്റൊരു സുപ്രഭാതത്തിൽ അതെല്ലാം തിരിച്ചെടുക്കാന്ന് പറയുമ്പോഴേ ഏതൊരാളും അനുസരിക്കാൻ കുറച്ച് അനുസരണക്കേടൊക്കെ കാണിക്കും. ഉപേന്ദ്രൻ ചോദിക്കും, മനസ്സിലായില്ല. രോഹിത് പറയും, ഇതിൽ മനസ്സിലാക്കാനൊന്നുമില്ല. ആ വീട് സ്ഥലവും വിൽക്കാൻ എനിക്ക് താല്പര്യമില്ല. മറ്റൊരാളുടെ താല്പര്യം നടത്താൻ ഞാൻ സമ്മതിക്കത്തുമില്ല. ഇത് കേൾക്കുന്ന സുസ്മിതയും ഉപേന്ദ്രനും ഞെട്ടും. സുസ്മിതയ്ക്കും അങ്ങനെയല്ലല്ലോ നമ്മൾ പറഞ്ഞുറപ്പിച്ചിരുന്നത്. രോഹിത് പറയും, അങ്ങനെ പറഞ്ഞുറപ്പിച്ച പലതും നമ്മൾ ബോധപൂർവം മറന്നിട്ടില്ലേ? അതുപോലെ ഇതും അങ്ങ് മറന്നേച്ചാ മതി. അവിടെ എന്ത് ചെയ്യാനും ഞാൻ കൂടെ ഉണ്ടാകും, വിൽക്കുന്നതൊഴിച്ച്. ഇനി ഇക്കാര്യത്തിലൊരു ചർച്ചയില്ല എന്ന് പറഞ്ഞ രോഹിത് അവിടുന്ന് പോകും. രോഹിത് പോയി കഴിഞ്ഞാൽ സുസ്മിത പറയും, ഇടം തിരിവാണല്ലോ അവൻ കാണിക്കുന്നത്. ഉപേന്ദ്രൻ പറയണേ, സംശയം വേണ്ട, അവൻ തിരിഞ്ഞു കൊത്തി. ഇനിയപ്പോ നമ്മൾ കൊടുത്ത പാൽ തിരിച്ചെടുക്കണം. അതെങ്ങനെ വേണമെന്ന് ഇനിയുള്ള ഇവന്റെ പോക്ക് നോക്കിയിട്ട് പറയാം. എന്നെ ചതിച്ചാ പിന്നെ ഇവന്റെ 16 ഉണ്ടിട്ട് ഞാനിവിടുന്ന് പോവും. സുസ്മിതയുടെ മനസ്സിലിപ്പോ വേറെ പ്രത്യേകിച്ച് ഐഡിയകളൊന്നും വരുന്നില്ല. അതിനുവേണ്ടിയുള്ള മനസ്സ് വെപ്രാളത്തിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തെരഞ്ഞു നടക്കണേ. ശേഷം പിന്നീട് കാണിക്കുന്നത് വിഷ്ണു ഓട്ടോയില് കമലനെ കൂട്ടി നസീറിന്റെ സ്ഥലത്തേക്ക് വരികയാണേ. ആ മുന്നേ തന്നെ നസീറിന്റെ വണ്ടിയുണ്ട്. ഇത് അവന്റെ വണ്ടിയല്ലേടാ? അതെ അശനെ, അവൻ ഇതിനകത്ത് തന്നെ ഉണ്ട്, നീ വാ എന്ന് പറഞ്ഞ് അവരകത്തേക്ക് കയറി പോവാണ്. ഇതേ സമയം അകത്ത് അവിടെ കുറച്ച് ഗ്യാങ് ആയിട്ട് 3-4 പേരുണ്ട്. നസീർ ഇവര് വന്നൊന്നും അറിഞ്ഞിട്ടില്ല. എടാ, ഇനി നമ്മുടെ പോക്കൊക്കെ ശ്രദ്ധിച്ചു വേണം, എവിടെയെങ്കിലും ഒന്ന് പാളിയാൽ എല്ലാം തീർന്നു, അറിയാലോ. അങ്ങനെ പറഞ്ഞിരിക്കുമ്പോഴായിരിക്കും വിഷ്ണുവും കമലനും കൂടെ അങ്ങോട്ട് വരുന്നത്. വിഷ്ണു വന്നിട്ട് അവരെ നോക്കും. കൊള്ളാം, താവളത്തിന് പറ്റിയ സ്ഥലം. ഒരു ഇരുട്ട് കലർന്ന് അതിന്റെ അകത്തേക്ക് ഒരു ജനവാതിലൂടെ മാത്രം വെളിച്ചം വരുന്ന രീതിയിലാണ് അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നസീറയ്ക്ക് നീ എന്താ ഇവിടെ? വിഷ്ണു പറയും, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്. നസീർ പറയും, എന്തോ കേട്ടില്ല. വിഷ്ണു പറയും, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന്. നസീർ പറയും, നീ പറഞ്ഞോടാ. ഡോ, ഇവൻ പറയുന്നത് എന്താന്ന് വെച്ചാ കേട്ടിട്ട് വാ എന്ന് പറഞ്ഞ് നസീർ അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോ വിഷ്ണു നസീറിനെ പിടിച്ചൊരൊറ്റ ഒന്ന് വെച്ചു കൊടുക്കും. അത് കാണുന്ന ആ കൂടെയുള്ളവന്മാരെ വിഷ്ണുവിനെ അടിക്കാൻ തുടങ്ങണേ. എന്നാ അവന്മാർക്ക് വിഷ്ണുവിന്റെ കയ്യിൽ നിന്ന് നന്നായിട്ട് കിട്ടുന്നുണ്ട്. നസീർ ഒന്ന് കൊടുക്കാൻ തുടങ്ങുമ്പോഴേക്കും വിഷ്ണുവിന്റെ കയ്യിൽ നിന്ന് നസീറിന് നല്ലതൊരെണ്ണം കിട്ടുന്നുണ്ട്. അത് കിട്ടുമ്പോ തന്നെ കിളി പാറി നിൽക്കുകയാണ് നസീർ. അങ്ങനെ മറ്റവന്മാര് വിഷ്ണുവിനെ അടിക്കാൻ വരുമ്പോ വേണ്ട ഞാനൊന്ന് ഫോൺ കോൾ ചെയ്താൽ 3 ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവർമാരെ ഓട്ടോ എടുത്ത് ഇങ്ങോട്ട് വരും. എന്തായാലും എങ്ങനെ നോക്കിയാലും സാധാരണക്കാരായ ഓട്ടോക്കാരുടെ കൈയുടെ ചൂടിന്റെ അടി നിങ്ങളുടെ കൈക്ക് ഉണ്ടാവില്ല. നിങ്ങളോടൊക്കെ പറയാ, മര്യാദയ്ക്കാണെങ്കിൽ ഞാൻ ഈ സാറിനോട് 2 വാക്ക് സംസാരിച്ചിട്ട് പൊക്കോളാം. അല്ലെങ്കിൽ ഓട്ടോക്കാരുടെ ഐക്യം കാണണമെന്നാണെങ്കിലേ നമുക്കങ്ങനെയാവാം. എന്താ വേണ്ടത് പറ. അവന്മാർക്ക് ഒരു അനക്കവുമില്ല. അതില് വിഷ്ണു മാറി നിക്കട അങ്ങോട്ട് എന്ന് അലറി പറയുമ്പോ അവര് താനെ അവര് പോലും അറിയാണ്ടങ്ങ് നീങ്ങി നിൽക്കും. വിഷ്ണു പറയും, കമല നീ അനുസരണയുള്ള ആ കൂട്ടുകാർക്ക് ഒരു കമ്പനി കൊടുക്ക്, ഞാൻ ഈ സാറിനോട് 2 വാക്ക് സംസാരിക്കട്ടെ. നസീർ ചോദിക്കുംടാ എന്താ നിന്റെ ആവശ്യം? വിഷ്ണു പറയും, ആവശ്യം എന്താണെന്ന് നിനക്കും അറിയാം എനിക്കും അറിയാം. ഇപ്പൊ എനിക്ക് ചുറ്റും നടക്കുന്ന പല സംഭവങ്ങൾക്കും പിന്നിൽ നീയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതിപ്പോ നീ സമ്മതിച്ചിട്ടില്ലെങ്കിലും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം ഞങ്ങൾ കഴിക്കുന്നതും അരിയാഹാരം തന്നെയാ. നസീർ പറയും, ദേ കേട്ടോ മക്കളെ, ഈ ഓട്ടോ ചേട്ടൻ വന്നിരിക്കുന്നതേ പുതിയ ഭീഷണി കൊണ്ടാ, ഇങ്ങേര് അരിയാഹാരാണ് കഴിക്കുന്നതെന്ന്. അപ്പൊ അവന്മാര് ചിരിച്ചിട്ട് ഒരാൾ വന്നിട്ട് മുന്നോട്ട് നിന്ന് പറയണേ, എന്നാ പിന്നെ ഞങ്ങളും വന്നേക്കാം. വേറൊരാൾ പറയും കളിയാക്കിക്കൊണ്ടേ, ഞാൻ പക്ഷെ ചപ്പാത്തിയാ, അത് ഈ ചേട്ടന്മാർക്ക് പിടിക്കോ എന്തോ. വിഷ്ണു പറയും, എനിക്കൊരു കാര്യം അറിയേണ്ടതുള്ളൂ, എന്റെ വീട്ടിൽ നിന്നും ബുദ്ധിപരമായി അടിച്ചു മാറ്റിയ 10 ലക്ഷം രൂപ നസീറയ്ക്കും തന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യും? പറയടാ പറയടാ എന്ന് പറഞ്ഞേ വിഷ്ണുവിനെ തട്ടി തട്ടി കളിക്കണേ. വിഷ്ണു ഇങ്ങനെ എല്ലാം സഹിച്ചു നിൽക്കുക. ഇവന്റെ നാവ് ഇറങ്ങിപ്പോയെന്നാ തോന്നുന്നത്. ഒന്ന് കൊടുക്കട നസീർ അവന്റെ ചെകള നോക്കി, ഒരു ഭീഷണിക്കാരൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് നിർത്തലും നീ എന്റെ ആശാനെ എന്ന് പറഞ്ഞ് കമലന്റെ കയ്യിൽ നിന്ന് അവന് നന്നായി കിട്ടുന്നുണ്ട്. പിന്നെ അത് നോക്കി നിൽക്കുമ്പോഴേക്കും വിഷ്ണുവിന്റെ കയ്യിൽ നിന്നും ഓർക്കാപ്പുറത്തെ നസീറിനും കിട്ടുകയാണ്. ഒന്നും രണ്ടും അല്ല, അതിലും കൂടുതൽ നമുക്ക് എണ്ണാൻ പറ്റാവുന്നതിനേക്കാളും കൂടുതൽ വിഷ്ണുവിന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഈ ചവിട്ടിക്കൂട്ടാന്നൊക്കെ പറയില്ലേ, ആ രീതിയിൽ തന്നെ. അങ്ങനെ എല്ലാവരും കൂടെ, അതായത് വിഷ്ണുവും കമലനും കൂടെ ഇവന്മാരെല്ലാവരെയും പിടിച്ച് ഓട്ടോയിൽ കയറ്റുവാണേ. കമലൻ പറയും, ഇങ്ങനൊരു സംഭവം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാനൊരു പെട്ടിയോട്ടോ ഓടിച്ചേനെ. വിഷ്ണു പറയും, ഇങ്ങനെ നമ്മുടെ ശത്രുക്കളുടെ എണ്ണം കൂടുകയാണെങ്കിൽ മിക്കവാറും നീ ഒരു പെട്ടിയോട്ടോ വാങ്ങിക്കേണ്ടി വരും, എന്നിട്ട് അതിനൊരു പേരും വെക്കണം, അടി ഇടി സർവീസ്. അങ്ങനെ എല്ലാരും കയറ്റി അങ്ങോട്ട് നീങ്ങിയിരിക്കടാ എന്ന് പറഞ്ഞ് കമലനും ബാക്കിൽ കയറുകയാണ്. അങ്ങനെ അവരെ 4 പേരെയും കൂട്ടി വിഷ്ണു അവിടുന്ന് പോകും. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് രാഘവേട്ടന്റെ വീട്ടിലാണ്. രാഘവേട്ടൻ നല്ല ഉറക്കത്തിലാണ്, ഉച്ചയുറക്കത്തിലാണെന്ന് തോന്നണു. അങ്ങനെ ഇരിക്കുമ്പോ ഭാമ വന്ന് മരുന്ന് കുളിക്കാനായിട്ട് വിളിക്കുക. രാഘവേട്ടൻ പെട്ടെന്ന് ഇങ്ങനെ ഞെട്ടി എഴുന്നേൽക്കും. എന്നിട്ട് ചുറ്റിലും ഇങ്ങനെ ഒരു ആദ്യമായിട്ട് വന്നതുപോലെ ഇങ്ങനെ ആ വീട്ടിലേക്ക് നോക്കുകയാണേ. ഈ ഞാനെവിടെയാ? കാരണം രാഘവേട്ടന്റെ മനസ്സിപ്പോ ഉറങ്ങി നീറ്റപ്പോ പഴയ ആ വീട്ടിലാണുള്ളത്. ഞാനിതെവിടെയാ? ഭാമ പറയും, ഇതല്ലേ നമ്മുടെ ഇപ്പോഴത്തെ വീട്, രാഘവേട്ടൻ മരുന്ന് കഴിക്കേ എന്ന് പറഞ്ഞു കൊടുക്കുമ്പോ രാഘവേട്ടൻ അവിടെ എഴുന്നേറ്റിട്ട് പറയും, ഇതെന്റെ വീടല്ല, ഇതെന്റെ വീടേ അല്ല, എനിക്കെന്റെ വീട്ടിൽ പോണം. ഭാമ പറയും, രാഘവേട്ടൻ എന്തൊക്കെയാ പറയുന്നത്, നമ്മുടെ വീട് വിറ്റുപോയില്ലേ, ജപ്തിയായില്ലേ, എന്നിട്ടിപ്പോ നമ്മളൊരു വീട് വാടകയ്ക്ക് എടുത്തല്ലേ താമസിക്കുന്നത്, ആ വാടക വീട്ടിലല്ലേ നമ്മൾ നിൽക്കുന്നത്. എന്താ രാഘവേട്ടാ, രാഘവേട്ടൻ ഇതൊക്കെ മറന്നുപോയോ? രാഘവേട്ടൻ ഇങ്ങനെ പേടിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നത്, ചുറ്റിലും നോക്കുക. എന്താ രാഘവേട്ടാ, നമുക്കിപ്പോ സ്വന്തമായിട്ടൊരു വീടില്ല, സ്ഥലമില്ല. ദേ ഞാൻ പലഹാരം ഉണ്ടാക്കി വിറ്റിട്ടാ നമ്മൾ ജീവിക്കുന്നത്, നമ്മുടെ മോൻ ഓട്ടോ ഓടിച്ചിട്ടപ്പോ കഴിയുന്നത്. അങ്ങനെ ഭാമ എന്തൊക്കെ പറഞ്ഞിട്ടും രാഘവേട്ടൻ നീ കള്ളം പറയാ, എനിക്കെന്റെ വീട്ടിൽ പോണം, എനിക്ക് അവിടെ പോയി നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പോകാൻ തുടങ്ങുമ്പോ, നിക്ക് രാഘവേട്ട, ഇപ്പൊ മാവിന്റെ ചുവട്ടിൽ വളമിട്ട് കൊടുത്തില്ലെങ്കിലേ അത് പൂക്കില്ല, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട, നോക്കി പരിപാലിച്ചാ തോന മാങ്ങ തിന്ന എന്നും പറഞ്ഞ അവിടുന്ന് ഇറങ്ങാൻ തുടങ്ങുമ്പോ രാഘവേട്ടൻ എവിടെയാ പോകുന്നത്?
ഈ മരുന്ന് കൃത്യമായിട്ട് കഴിക്കണം. മരുന്ന് കഴിക്കാണ്ട് എങ്ങനെയാ അസുഖം മാറുക? ഇത് കഴിക്കേ എന്ന് പറഞ്ഞു കൊടുക്കുമ്പോ രാഘവേട്ടൻ പറയും, ഞാനിത് കഴിക്കണമെങ്കിലേ എനിക്കെന്റെ വീട്ടിൽ പോണം, അവിടെ വെച്ചിട്ടേ ഞാൻ കഴിക്കൂ. ഭാമ വീണ്ടും പറയും, നമുക്ക് ആ വീട്ടിൽ പോകാൻ പറ്റില്ല, അത് നമ്മുടെ കയ്യിൽ നിന്ന് വിറ്റുപോയി. ഇപ്പൊ അവിടെ താമസിക്കുന്നത് ആ സുസ്മിതയും ചന്ദ്രബോസും ഒക്കെയാ, അവര് നമ്മൾ ആ വീട്ടിലേക്ക് കയറ്റില്ല. അതെങ്ങനെ പറ്റും? അതൊന്നും പറ്റത്തില്ല, എനിക്ക് അങ്ങോട്ട് പോണം, പോവാണ്ട് പറ്റില്ല. ആ കണ്ണപ്പനെ വിളിച്ച് അവിടെയൊക്കെ വൃത്തിയാക്കണം. ഭാമ പറയും, ആ ശരി ശരി നമുക്ക് പോവാം, രാഘവേട്ടൻ ഈ മരുന്ന് കഴിക്കേ, എന്നിട്ട് ഉറങ്ങി എഴുന്നേറ്റിട്ട് നമുക്ക് പോവാം. അപ്പൊ വണ്ടി വരും, ഇപ്പൊ ഇത് കഴിക്കേ എന്ന് പറഞ്ഞ് കൊടുക്കാൻ തുടങ്ങുമ്പോഴും വണ്ടി വന്നിട്ട് ഉറങ്ങി എഴുന്നേറ്റ് പോവല്ലോ അല്ലേ, പോവാം, ഇപ്പൊ ഈ മരുന്ന് കഴിക്കേ എന്നൊക്കെ ഇങ്ങനെ ചെറിയ കുട്ടികളോട് നമ്മൾ മരുന്ന് കഴിക്കാൻ വേണ്ടി നമ്മൾ ഓരോന്ന് പറഞ്ഞ് കഴിപ്പിക്കല്ലോ, അതുപോലെയാ ഭാമ ഇപ്പോ രാഘവേട്ടനെ നോക്കുന്നത്. മരുന്ന് കുടിച്ചാ ഉറങ്ങി എഴുന്നേൽക്കുമ്പോ കൊണ്ടുപോണേ, മറക്കരുതേ. ഭാമ പറയും കൊണ്ടുപോകും, ശരി കൊണ്ടുപോവാം, കിടന്നോ എന്ന് പറഞ്ഞിട്ട് അവിടെ കിടത്തി ഉറക്കണേ. ഭാമ മനസ്സിൽ വിചാരിക്കും, എന്റെ ഈശ്വര, ഈ മനുഷ്യനെ ഞാൻ എങ്ങനെയൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ശേഷം പിന്നീട് കാണിക്കുന്നത് ചന്ദ്രബോസ് സുസ്മിതയുടെ സ്റ്റേഷനിലെ ഫോണിൽ സംസാരിക്കണേ, യൂണിഫോമിലല്ല ആള്. അപ്പോഴായിരിക്കും വിഷ്ണുവിന്റെ ഓട്ടോ അങ്ങോട്ട് വരുന്നത്. ബോസ് ആ കോള് കട്ട് ചെയ്തിട്ട്, ഓട്ടോ ശ്രീ, ഇത് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു നിൽക്കുമ്പോ വിഷ്ണു ഇറങ്ങി വരിക. ഓ ഇവനാണോ, വെറുതെ അല്ല ഓട്ടോ ശ്രീ എന്നിട്ടത്. കുടുംബശ്രീ, ഓട്ടോ ശ്രീ, ഇവനാണെങ്കിൽ കുടുംബത്തോടെ താമസിക്കാനും പറ്റുന്നില്ല. അങ്ങനെ നിൽക്കുമ്പോ വിഷ്ണു അത്തേക്ക് കയറി വരുമ്പോ ബോസ് ചോദിക്കും, നീ എന്താടാ ഓട്ടോ ഓടി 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 താഴേക്കാണോ പോകുന്നത്? ഞാൻ കരുതി നീ ലോറി കഴിഞ്ഞാ കണ്ടെയ്നറിൽ കയറി പിടിക്കുന്ന, ഇതിപ്പോ എന്താ ഓട്ടോയിലേക്ക് ചാടിയത്? എന്തോടിച്ചാലും നിങ്ങളെപ്പോലുള്ളവർ ജീവിപ്പിക്കില്ലല്ലോ എന്ന് വിഷ്ണുവും വിട്ടുകൊടുക്കാതെ പറയും. ഇതാവുമ്പോ കിട്ടുന്ന ഓട്ടത്തിന് ഗാന്ധി കുറച്ചു മതി. ബോസ് ചോദിക്കും, നീ എന്താ ഓട്ടോ ഇവിടെ കണി കാണിക്കാൻ കൊണ്ടുവന്നതാണോ? വിഷുവൊക്കെ കഴിഞ്ഞില്ലേടാ. വിഷ്ണു പറയും, ഇത് കണിയല്ല, എന്റെ കെണിയിൽ വന്ന് പെട്ട കണിയാ, ചന്ദ്രബോസ് സാറിന്റെ മുന്നിലെ കാഴ്ച വെക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ, ഇപ്പൊ എടുക്കാം ഡാ കമല, എടുക്കടാ അവന്മാരെ എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങോട്ട് പോകുമ്പോ ബോസ് ഇങ്ങനെ നോക്കുക. അപ്പൊ ഉണ്ടാവും ഓട്ടോ നസീറിനെ പിടിച്ച് വലിച്ച് പുറത്തേക്ക് എടുക്കുന്നേ. ഇത് കണ്ട് ബോസ് ഇങ്ങനെ ഞെട്ടിലോടെ നിൽക്കുന്നതാ ഈ ഭാഗത്തുള്ളത്. അപ്പൊ നിങ്ങൾക്ക് റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.